പല ടൈപ്പ് അസുഖങ്ങൾ നമ്മൾ കണ്ടു കാണും. എന്നാൽ മനുഷ്യൻ തൻ്റെ ശരീരത്തിൽ തൊട്ടാൽ തൻ്റെ ശരീരത്തിൽ പൊള്ളലേൽക്കും പോലെ മുറിവുകൾ വരുന്ന ഒരു രോഗം, അതാണ് നമ്മുടെ ഹീറോക്ക്. ഇത് വന്നു കഴിഞ്ഞാൽ ഒരു സിറിഞ്ചെടുത്ത് കുത്തിയാൽ കുറച്ചു നേരത്തെ ആശ്വാസം കിട്ടും. അങ്ങനെ നമ്മുടെ ഹീറോയുടെ അടുത്തേക്ക് ഒരു പെൺകുട്ടി വരുന്നു. അവൾക്ക് നമ്മുടെ ഹീറോയോട് പ്രണയം തോന്നുന്നു. പക്ഷെ മനുഷ്യരെ അടുപ്പിക്കാത്ത ഇവനെങ്ങനെയാണ് പെൺകുട്ടിയെ പ്രണയിക്കുന്നത്? അതിന് നമ്മുടെ നായികയുടെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. നായകൻ നായകനെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി ആ ഐഡിയ പുറത്തെടുക്കുന്നു. തുടർന്ന് നടന്ന കാര്യങ്ങളും നായികൻ നായകൻ പ്രണയത്തിലായുമെന്നെല്ലാം വളരെ റൊമാൻറ്റിക്കായി പറഞ്ഞ് എല്ലാവരും പ്രണയത്തിന്റെ കൊടുമുടിയിലെത്തിക്കുന്ന സീരീസാണ് I am not a robot. Welcome back to Mallu Transilator. കഥയുടെ തുടക്കത്തിൽ കാണുന്നത് കഥാനായകനായ കിമ്മിനെയാണ്. അവനൊരു ആഡംബര കാറിൽ ഒരു സ്ഥലത്ത് വന്നിറങ്ങുന്നു. തലയിൽ തൊപ്പിയും ഗ്ലൗവും കോട്ടുമൊക്കെയാണ് അവന്റെ വേഷം. കയ്യിലുള്ളത് ഒരു സിറിഞ്ചാണ്. അവൻ അവിടെ എത്തിയിരിക്കുന്നത് മൂന്ന് ഡോക്ടേഴ്സിനെ കാണാനാണ്. അവരുടെ അടുത്ത് തൻ്റെ അസുഖത്തെക്കുറിച്ച് പറയുന്നു. വളരെ ലക്ഷറിയസ് ആയ ലൈഫാണ് അവൻ്റേത്. പക്ഷേ ഒരാളും അവനോട് ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യാൻ പാടില്ല. ചെയ്താൽ തന്നെ ശരീരമാസകലം പെട്ടെന്ന് റാഷസ് വരുന്നതാണ്. ഇത് കൂടിക്കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കിം ഇങ്ങനെ വിവരിക്കുന്നതിനിടയിൽ ഒരു ഡോക്ടർ പറയുന്നു, ഇങ്ങനെ ഒരു അസുഖം തന്നെയില്ല, ഞങ്ങൾ മെഡിക്കൽ സയൻസിൽ ഇങ്ങനെ ഒന്നിനെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നു. അന്നേരം കിം ഷർട്ടൂരി ആ ഡോക്ടറെ പോയി തൊടുന്നു. അന്നേരം അവന്റെ ശരീരത്തിൽ ആ രോഗം വരുന്നത് കണ്ട് ഡോക്ടേഴ്സ് എല്ലാം പേടിക്കുന്നു. അന്നേരം കിം പറയുന്നു, എനിക്കിതിനുള്ള മരുന്ന് വേണം, നിങ്ങൾ പേടിക്കണ്ട, ഇത് പടരത്തൊന്നുമില്ല എന്നവൻ ഡോക്ടേഴ്സിനോട് പറയുന്നു. അവൻ ആ സിറിഞ്ച് കുത്തി താൽക്കാലിക ആശ്വാസം തേടുന്നു. കിമ്മിന് ഈ അസുഖം പെർമനന്റായി മാറണം, അതിനായാണ് അവൻ ഡോക്ടേഴ്സിനെ സമീപിച്ചിരിക്കുന്നത്. ഡോക്ടേഴ്സ് ആണെങ്കിൽ ഇങ്ങനെ അസുഖത്തെക്കുറിച്ച് ആദ്യമായാണ് കാണുന്നതും കേൾക്കുന്നതുമെല്ലാം. അങ്ങനെ കിമ്മിന്റെ വീട് കാണിക്കുന്നു. ഒരു വലിയ കൊട്ടാരം. അതിലവൻ ഒറ്റക്കാണ്. അവന്റെ ജീവിതവും തൻ്റെ ഫ്രണ്ട്സായി റോബോട്ട് മാത്രം. അങ്ങനെ അവൻ ബർത്ത്ഡേ ആഘോഷിക്കുന്നതാണ് കാണിക്കുന്നത്. അതും അവന്റെ വീട്ടിലെ ക്ലീനിങ് റോബോട്ടിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആകും. അതിനൊരു ബാറ്ററിയൊക്കെ ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ട്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഈ അസുഖം തനിയെ വരാറുണ്ട്. അങ്ങനെ വേദനിക്കുന്ന ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന ഒരു കോടീശ്വരനാണ് നമ്മുടെ കിങ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഹീറോയിനായ ജിയയാണ്. അവളൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. അല്ലറ ചില്ലറ ജോലിയെല്ലാം ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. അങ്ങനെ ഇന്നവൾ ഒരു ഡെലിവറി ജോലിയാണ് ചെയ്യുന്നത്. ആളുകൾ ഓർഡർ ചെയ്യുന്ന പ്രോഡക്റ്റ് അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുക. അങ്ങനെ അവളൊരു ലിമിറ്റഡ് എഡിഷൻ ടോയ് വാങ്ങാൻ പോകുന്നു. അതാണെങ്കിൽ ഹോട്ട് സെല്ലിംഗ് ആണ്. ഭയങ്കര തിരക്കും അടിപിടി ഉണ്ടാക്കി അവൾ ഡെലിവറി ചെയ്യാൻ പോകുന്നു. അവൾ അറിയാതെ അതിലൊരു കുട്ടിയുടെ ഐസ്ക്രീം ആയിട്ടുണ്ട്. അങ്ങനെ അവൾ അത് ഡെലിവറി ചെയ്യാൻ പോകുന്നത് നമ്മുടെ കിമ്മിൻ്റെ അടുത്താണ്. അവൻ അവളോട് പിൻസീറ്റിൽ വെക്കാൻ പറയുന്നു. ശേഷം അവിടെ നിന്ന് ഒരു ലെൻസ് എടുത്ത് സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ അതിൽ ഐസ്ക്രീം കാണുന്നു. അന്നേരം അവൻ സെക്കൻഡ് ഹാൻഡ് സാധനം തന്ന് പറ്റിക്കുകയാണെന്ന് വിചാരിച്ച് കാറെടുത്ത് മുന്നോട്ട് പോകുന്നു. അന്നേരം അവൾ അവിടെ വീഴുന്നു. പിറകിലൂടെ നോക്കുമ്പോൾ അവൾക്ക് അനക്കമില്ല. അവനാകെ പേടിച്ചുപോയി. ദൈവമേ, ഇനി ഇവളെങ്ങാനും മരിച്ചോ എന്ന് വിചാരിച്ച് അവൻ കാർ നിർത്തി അവന്റെ കയ്യിലുള്ള സ്റ്റിക്ക് ഉപയോഗിച്ച് അവളെ തട്ടുന്നു.
അവൾ മനഃപൂർവ്വം കിടന്നതാവും. അന്നേരം അവൾ കാലിൽ പിടിക്കുന്നു. അവന്റെ പാന്റിന്റെ മുകളിലൂടെയാകും അവൾ പിടിച്ചിട്ടുണ്ടാവുക. അങ്ങനെ അവളെ തട്ടിമാറ്റി അവൻ കാർ എടുക്കുമ്പോൾ അവൾ അവന്റെ കഴുത്തിൽ ഡയറക്റ്റായി പിടിക്കുന്നു. അന്നേരം അവന് അസ്വസ്ഥത അനുഭവപ്പെടുന്നു. അങ്ങനെ അവളെ തട്ടിമാറ്റി കാറെടുത്ത് പോയി സിറിഞ്ച് കുത്തി ആശ്വാസം നേടുന്നു. അങ്ങനെ കിമ്മിനെ കാണാൻ ഡോക്ടർ വരുന്നു. അവർ അവനൊരു വാച്ച് സമ്മാനിക്കുന്നു. അതിലവന്റെ അലർജിയുടെ തീവ്രത അറിയാൻ സാധിക്കും. അങ്ങനെ ആ വാച്ചിനെ കുറിച്ച് അവർ പറഞ്ഞു കൊടുക്കുന്നു. ഇതിൽ അലർജിയുടെ ഇൻഡിക്കേഷൻസ് അറിയാം. എങ്ങനെയെന്ന് വെച്ചാൽ ഗ്രീൻ ലൈറ്റ് ആണെങ്കിൽ നിങ്ങൾ സേഫ് ആണെന്നർത്ഥം, യെല്ലോ ലൈറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അലർജി വരാൻ സാധ്യതയുണ്ട്, അലർജി വരുന്നു എന്നർത്ഥം. റെഡ് ലൈറ്റ് കത്തുകയാണെങ്കിൽ നിങ്ങളുടെ അലർജി ഡേഞ്ചർ രീതിയിലാണ്, മരണം വരെ സംഭവിക്കാമെന്നർത്ഥം ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നു. അന്നേരം കിം സങ്കടത്തോടെ ഈ അസുഖം കാരണം എനിക്കൊരു ഗേൾ ഫ്രണ്ട് പോലുമില്ല എന്ന് പറയുന്നു. അന്നേരം ഡോക്ടർ അവനെ സമാധാനിപ്പിക്കുന്നു. നിനക്കും ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടാവും, അവൾ ഈ ലോകത്തിന്റെ എവിടെയാണെങ്കിലും നിന്നെ തേടി വരുമെന്നെല്ലാം പറയുന്നു. ശേഷം ജിയയെ കാണിക്കുന്നു. അവൾ പറ്റിച്ചു പോയ വിഷമത്തിലാവും, ദേഷ്യത്തിലുമാകും. ക്യൂവിൽ നിന്ന് അടിപിടി കൂടി റോബോട്ടിനെ വാങ്ങി ക്യാഷും പോയി. ഇതെല്ലാം ഓർത്ത് അവൾ സങ്കടപ്പെടുന്നു. അവനെ കണ്ടു കഴിഞ്ഞാൽ ക്യാഷ് വാങ്ങാതെ വിടില്ല എന്നെല്ലാം അവൾ മനസ്സിൽ ശപഥം ചെയ്യുന്നു. ശേഷം കാണിക്കുന്നത് കിമ്മിനാണ്. അവന്റെ കമ്പനിയിൽ ഒരു കോണ്ടസ്റ്റ് വെക്കുന്നു. വ്യത്യസ്തമായ ഇൻവെൻഷൻസ് ആരുണ്ടാക്കുന്നോ അവർക്ക് കമ്പനി റിവാർഡ് കൊടുക്കും. അങ്ങനെ ഈ ആഡ് നേരത്തെ ജിയെ കണ്ടിരുന്നു. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വ്യത്യസ്തമായ പ്രൊജക്റ്റും അവൾ തയ്യാറാക്കിയിരുന്നു. ഒരു ഹേർട്ടിന്റെ രൂപം, അതിൽ തൊട്ടാൽ ലൈറ്റ് കത്തും, അതിലൊന്നിൽ തൊട്ടാൽ മറ്റേതും ലൈറ്റ് ഓണാവും. അങ്ങനെ അതിനായി തന്റെ ചേട്ടന്റെ കയ്യിൽ നിന്നും ചേട്ടന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നും ഒരുപാട് കാശ് അവൾ കടം മേടിച്ചിരുന്നു. ഒരു നാൾ അതിനെ ചൊല്ലി ചേട്ടനും അവളും വഴക്കാവുന്നു. ഒരുപാട് കാശ് വെറുതെ കളയുന്നു എന്നെല്ലാം പറയുന്നു. എന്നെങ്കിലും തനിക്ക് ഒരു നല്ല കാലം വരും, അന്ന് താൻ ഈ പണമെല്ലാം തിരിച്ചു നൽകുമെന്നും അവൾ പറയുന്നു. ശേഷം കിമ്മിന്റെ വീട് കാണിക്കുന്നു. അവിടെ രണ്ടുപേർ ഡ്രോൺ ഉപയോഗിക്കുന്നു. അതാരാണെന്ന് അവന് കണ്ടെത്താനായില്ല. ബട്ട് ആ ഡ്രോൺ അവന്റെ കമ്പനിയുടെ കോമ്പറ്റീഷൻ കമ്പനിയുടെ നെയിമായിരുന്നു. അതിലൊരു പെൻഡ്രൈവ് കണ്ടു. അവനത് പ്ലേ ചെയ്ത് നോക്കുന്നേരം ഒരു റോബോട്ടിനെ കാണിക്കുന്നു. ആ മുഖം നമ്മൾ എവിടെയോ കണ്ട പോലെയല്ലേ? അതെ, ജിയ മുടിയില്ലാതെ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ. ശേഷം ആ സയന്റിസ്റ്റ് അതിന്റെ ഫീച്ചേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ആ റോബോട്ടിന് ജിയയുടെ മുഖം വരാനും ഒരു കാരണമുണ്ട്. ശേഷം സയന്റിസ്റ്റ് അത് പറയുന്നു.